അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിലിനെതിരെ പ്രതിപക്ഷം ഒട്ടേറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പഞ്ചായത്തിൽ വെച്ച് ബിസിനസ് ചെയ്യുകയാണ്, നിങ്ങൾ അതുകൊണ്ട് സമ്പന്നനാവുകയാണ്, പല സ്ഥലത്തും നിങ്ങൾക്ക് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ. ഇപ്പോൾ ഈ അഞ്ച് വർഷം കൊണ്ട് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് വികസന പ്രവർത്തനങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇല്ല, വസ്തുത ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ഉദ്യോഗസ്ഥരില്ലാത്ത ഈ ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിച്ചാണ് നിങ്ങളതൊക്കെ ചെയ്തതെന്ന് പൊതുജനങ്ങൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പാർട്ടിക്കാരും പറയുന്നുണ്ട്. അപ്പം ഇത്തരം ആരോപണങ്ങളുടെ ലക്ഷ്യമെന്താവുമെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
ഞാനതിൽ മനസ്സിലാക്കുന്നത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷം ഞങ്ങളെ മെമ്പർമാരങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇടതുപക്ഷത്തിന്റെ മുൻ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി ആരോപണം ഉന്നയിച്ചതാണ് ഞാൻ കണ്ടത്. മുൻ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നേതാവ്, അദ്ദേഹത്തെ ആരോപണത്തിന് പാർട്ടിയാണ് മറുപടി പറയേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ നമ്മൾ ചോദിച്ചത് കച്ചവടം കച്ചവടം നമ്മൾ ചെയ്യുന്നുണ്ട്, ഇല്ലാന്നൊന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ പല ആളുകൾ മറ്റേ കൂട്ടായിട്ട് ചെയ്യുന്നുണ്ട്, പാർട്ണർഷിപ്പിൽ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് ചെറിയ ഷെയറൊക്കെ ഉണ്ടാവും. ബിസിനസ്സാണ്, ബിസിനസ് ചെയ്യേണ്ടെന്ന് ഞങ്ങളെ പാർട്ടിയും പറഞ്ഞിട്ടില്ല, ജനങ്ങളും പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ചെയ്യണത് തന്നെയാണ്, അതില്ലാന്ന് പറയുന്നില്ല. പക്ഷെ പഞ്ചായത്തിനെ ഉപയോഗപ്പെടുത്തി ചെയ്യണത് എന്ന് പറയുന്നത് ചെയ്തവർക്കുള്ളൂ അതങ്ങനെ അറിയാൻ കഴിയും. ഈ ഗ്രാമപഞ്ചായത്തിനെ ഉപയോഗപ്പെടുത്തിയിട്ട്, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ ഉപയോഗപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ ആ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഒരു കച്ചവടം ചെയ്തിട്ടില്ല. പഞ്ചായത്തിനൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ആരൊക്കെയാണ് കച്ചവടം ഇവിടെ ചെയ്തതെന്ന് ആരാന്ന് എല്ലാവർക്കും അറിയാം. ഏഹ് അത് ജനങ്ങള് വിധി എഴുതിയതുമാണ്. ഇനിയും വിധി എഴുതാനുണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് ജനങ്ങളാണല്ലോ വിധി എഴുതുന്നത്, രാഷ്ട്രീയക്കാരൊറ്റക്കല്ലല്ലോ, പൊതുജനമാണ് വിധി എഴുതുന്നത്. ഇടതുപക്ഷം അല്ലെങ്കിൽ വലത് U D F L D F U D F ഒന്നുമല്ല വിധി എഴുതുന്നത്, പൊതുജനമാണ്. ഈ പൊതുജനത്തിനറിയാം ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതിൽ ആർക്കൊക്കെ പങ്കുണ്ടായിരുന്നു എന്നത് പറയാം. നമ്മളിപ്പോ സി പി എമ്മിന്റെ എല്ലാവരെയും നമ്മൾ പറയുന്നില്ല. നല്ല നല്ല മനസ്സിനുടമകളായ മെമ്പർമാരുണ്ട്, നല്ല മനസ്സിനുടമകളായ നേതാക്കന്മാരുണ്ട്, നല്ല മനസ്സിനുടമകളായ പ്രവർത്തകരുണ്ട്. പക്ഷെ ചിലവരുടെ ഈ പഞ്ചായത്തിലേക്ക് വരാനുള്ള ചിലരുടെ വക്രബുദ്ധി, വക്രബുദ്ധി എന്ന് പറയും. കാരണം വക്രബുദ്ധി നമ്മൾ മത്സരിച്ച് ജയിച്ചു വരണം, മത്സരിച്ച് ജയിച്ചു വരണം. ജയിച്ചു വന്നത് ആരാണോ അവർ അംഗീകരിക്കണം. ഞങ്ങൾ ഇവിടുത്തെ എല്ലാ മെമ്പർമാരെയും അംഗീകരിക്കുന്നുണ്ടല്ലോ. എല്ലാ മെമ്പർമാരും, ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരുണ്ട്, ബി ജെ പിന്റെ മെമ്പർമാരുണ്ട്, വെൽഫെയർ പാർട്ടിന്റെ മെമ്പർമാരുണ്ട്, എല്ലാവരും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, എല്ലാവരോടും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. അവർ ജനപ്രതിനിധികളാണ്, ആ ഭാഗത്തെ ആ വാർഡിലെ ജനങ്ങളുടെ പ്രതിനിധികളാണ്. അത് ആര് അവർ അവരുടെ രാഷ്ട്രീയം നിറം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സമരം നടത്തിയിരുന്നു.
ഏഴ് കോടി രൂപ സർക്കാരിൽ നിന്ന് കിട്ടിയിട്ട് അതൊന്നും ചെലവാക്കാതെ ഒരു ശതമാനം മാത്രമാണ് ചെലവാക്കിയത്. അത് പഞ്ചായത്ത് ഭരിക്കുന്നവരുടെ പിടിപ്പുകേടാണ്, അവർക്ക് ഭരിക്കാൻ അറിയില്ലാത്തത് കൊണ്ടാണെന്ന രീതിയിലൊക്കെയാണ് ആരോപണമുണ്ടായത്. അപ്പം അതിന് താങ്കൾ ഇവിടെ പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷനാണ്, മറുപടി പറയണ്ടേ?
ഇവരൊക്കെ ഒത്തിരി ദിവസം എവിടെയായിരുന്നു? അഞ്ചു വർഷമായിട്ട് ഈ ലാസ്റ്റത്തെ മൂന്ന് മാസം ഇലക്ഷനിലേക്ക് പോയിട്ടാണല്ലോ ഇവർ പറയണത്. ഞങ്ങളൊക്കെ ഞാനൊക്കെ പ്രതിപക്ഷത്ത് ഇരുന്ന ആളാണ്. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷം പ്രതിപക്ഷത്ത് ലീഡർഷിപ്പ് കൊടുത്തിരുന്ന ഒരാളാണ്. ഞങ്ങൾ അൻപത്തെട്ടോളം സമരം ഇവിടെ നടത്തിയിട്ടുണ്ട്. അൻപത്തെട്ടോളം സമരം നടത്തണമെങ്കിൽ നൂറുകണക്കിന് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വ്യക്തമായൊരു സമരം നടത്തിയിട്ടുണ്ടോ? ഇപ്പൊ ഇലക്ഷൻ അല്ലാതെ നിങ്ങൾ ഇവരെ ഫേസ്ബുക്കിലെ ഫേസ്ബുക്കിലെ വാളിൽ പോയി നോക്കിയാൽ അറിയാം എന്ത് സമരം അവിടെ നടത്തിയിട്ടുള്ളത്. ആ സമരം നടത്താതിരിക്കാനുള്ള എല്ലാ നടപടികളും, കാരണം ഒരു തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഒരു അഴിമതി ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇവര് നമ്മൾ ഗൾഫിക്ക് പോകുന്നുണ്ടോ, നമ്മൾ അവിടെ കടന്നുണ്ടോ, വ്യക്തിപരമായ കാര്യങ്ങൾ വ്യക്തിഹത്യ നടത്തല്ലാതെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റോ അതല്ലെങ്കിൽ ഞങ്ങൾ മെമ്പർമാരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അതല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആരെങ്കിലും ഒരു അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ, ഈ പഞ്ചായത്തിന്റെ ഒരു പൊതുമുതൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പറയാ, ആരോപിക്ക. ആ ആരോപിച്ചാൽ പോരാ, അത് കണ്ടെത്തി അന്വേഷണം നടത്തി വിജിലൻസിനെ കൊണ്ടാണെങ്കിൽ വിജിലൻസിനെ കൊണ്ട് ആരെ വേണമെങ്കിലും അന്വേഷിപ്പിച്ചിട്ട് ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കാം, ഞങ്ങളെ ജയിലിലടപ്പിക്കാം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.